ഹായ്, ഹലോ, എല്ലാവർക്കും സുഖമല്ലേ? ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്ന കിച്ചടിയാണ്. കിച്ചടി എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിലെ കിച്ചടിയല്ല, ഇതൊരു കൽക്കത്തയിലെ കിച്ചടിയാണ്. നമ്മുടെ നാട്ടിലുണ്ടാക്കുന്ന കിച്ചടിയല്ല ഇത്. കൽക്കത്തയിൽ, അതായത് നോർത്ത് ഇന്ത്യയിലൊക്കെ ഒരു ഫേമസ് ആണ് ഈ കിച്ചടി. ഓക്കെ, ആ കിച്ചടിയാണ് ഉണ്ടാക്കുന്നത്. അതിന് വേണ്ട സാധനങ്ങൾ ഞാൻ ആദ്യം കാണിച്ചു തരാം. അതിന് കോളിഫ്ലവർ വേണം, പൊട്ടറ്റോ വേണം, തക്കാളി വേണം, പച്ചമുളക് വേണം. അപ്പം ഇത്രയും സാധനങ്ങളാണ് വേണ്ടത്. പച്ചമുളക് ആവശ്യത്തിനനുസരിച്ച്, ഇത് കുട്ടികളുള്ളതുകൊണ്ട് ഞാൻ എരു കുറവായിട്ടാണ് ഇടുന്നത്. അപ്പം ഇതിനെ കുറച്ച് നന്നായിട്ട് ഫ്രൈ ചെയ്യണം, പൊട്ടറ്റോനെ നന്നായിട്ട് ഫ്രൈ ചെയ്യണം. ഓക്കെ, അത് കഴിഞ്ഞിട്ട് എടുക്കേണ്ട സാധനമാണ് ഇത്. അവിടുത്തെ ഒരു ഫേമസ് മസാലയാണ്. ഇതിൽ അവിടെ പറയുക പാഞ്ച് ഫുഡ് എന്നാണ്. അതായത് 5 സാധനം ഉള്ളതാണിത്. ഒന്ന് പെരിഞ്ചീരകം, ഒന്ന് കറുത്ത ജീരകം, ഒന്ന് സാധാരണ നോർമൽ ജീരകം, അത് കഴിഞ്ഞ അജ്വായൻ, അതിനെന്താ അയമോദകം, കടുക്, ഇങ്ങനെ 5 സാധനമാണ് ഇതിലുള്ളത്. അതും മുളകും കൂടെ പൊട്ടിച്ചിട്ട് വറുക്കുക. അത് കഴിഞ്ഞിട്ട് ഉള്ളി വഴറ്റുക. ഉള്ളി വഴറ്റി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ മസാലകൾ, ജീരകം, കുറച്ച് മല്ലിപ്പൊടി, ഗരം മസാല, മുളക് പൊടി, മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് നന്നായിട്ട് വഴറ്റുക. വഴറ്റി നല്ല വഴറ്റി വരുമ്പം തക്കാളിയും കൂടി ഇടുക. തക്കാളിയും കൂടി ഇട്ടിട്ട് നന്നായിട്ട് മെൽറ്റായിട്ട് വഴറ്റുക. വഴറ്റി കഴിഞ്ഞതിന് ശേഷം നമ്മുടെ ഈ അലുവും, അതായത് പൊട്ടറ്റോവും കോളിഫ്ലവറും കൂടെ വറുത്ത് വെച്ചിട്ടുണ്ടല്ലോ, അതും കൂടി ഇടാം. പച്ചമുളകും കീറിയിടാം. എന്നിട്ട് നന്നായിട്ട് ഇതൊന്ന് മസാലയിൽ വഴണ്ട് വരുമ്പം നമ്മുടെ അരിയും പരിപ്പും ഇടുക. അപ്പോൾ അരിയും പരിപ്പും ഞാനിപ്പോൾ കാണിച്ചു തരാം. ഇതാണ് അരി. ഇത് ഞാൻ കൽക്കട്ടയിൽ നിന്ന് കൊണ്ടുവന്ന അരിയാണ്. ഇത് നല്ല ഇതാ ഇങ്ങനത്തെ ചെറിയ നല്ല സ്മെല്ലാണ് ഇതിന്. ഇതിന് അവിടെ പറയുന്നത് ഗോവിന്ദഭോഗ് അരി എന്നാണ്. ഇവിടെ നാട്ടിലെന്താ പറയുകയെന്ന് എനിക്കറിയില്ല. നല്ലൊരു സ്മെല്ലുള്ള അരിയാണ്. പിന്നെ നമുക്ക് വേണ്ടത് പരിപ്പാണ്. അതാ ഈ പരിപ്പ്, ചുവന്ന പരിപ്പ്. ഇത് ചെറുപയർ പരിപ്പ് കൊണ്ടും ഉണ്ടാക്കാം. ചെറുപയറല്ല, ചെറുപയർ പരിപ്പ് കൊണ്ടും ഉണ്ടാക്കാം. അത് അവിടെ കൽക്കട്ടയിലുള്ള ആൾക്കാർ വെജിറ്റേറിയൻ ആയിട്ടാണ് കഴിയുന്നത്. അപ്പോൾ അതിൽ ഉള്ളി, വെളുത്തുള്ളി ഇതൊന്നും ഇടാൻ പാടില്ല. ഇതിൽ ഞാനൊരു കാര്യം വിട്ടുപോയി. വെളുത്തുള്ളിയും ഇഞ്ചിൻ്റെയും കൂടെ പേസ്റ്റും ഇതിൽ മിക്സ് ചെയ്യണം. അതായത് ഉള്ളി വഴണ്ട് വരുമ്പോൾ വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റും കൂടെ മിക്സ് ചെയ്തിട്ടതിന് ശേഷമാണ് ഈ പൊടികളൊക്കെ ഇടുന്നത്, മസാലയൊക്കെ ഇടുന്നത്. അത് കഴിഞ്ഞിട്ട് തക്കാളി ഇടാം. അപ്പോൾ ഈ പരിപ്പും ഈ അരിയാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ ഈ അരി 1.5 ഗ്ലാസ് അരി, 1.5 ഗ്ലാസ് അരി, അതേ ഗ്ലാസ്സിന് പരിപ്പ് ഇടുക.
അത്ര പരിപ്പും കൂടെ ഇടുക. പരിപ്പും കൂടെ ഇട്ടിട്ട് അതാണ് സമാസമാ ഇടണം. ഇത് ഞാൻ പരിപ്പ് കുറച്ചാണ് ഇട്ടത്. അപ്പം സമാസമത്തിലിട്ടിട്ട് എന്നിട്ട് ഈ സാധനങ്ങളൊക്കെ വഴറ്റി ഉരുളൻകിഴങ്ങും പിന്നെ കോളിഫ്ലവറും എല്ലാം ഫ്രൈ ചെയ്തതൊക്കെ അതിലേക്ക് ഇട്ടിട്ട് ഈ അരിയും കൂടെ ഇട്ടിട്ട് എത്ര ഗ്ലാസ് ഉണ്ടോ അതിന് ഡബിളായിട്ട് വെള്ളം വയ്ക്കുക. ഇപ്പം 1.5 1.5 3 ഗ്ലാസ് ആണെങ്കിൽ 6 ഗ്ലാസ് വെള്ളം വയ്ക്കുക. വെച്ചിട്ട് ഒരു കുഴ കുഴാന്നുണ്ടാവുക, ഡ്രൈ ഒന്നും ആയിരിക്കില്ല. കുഴ കുഴാന്നുള്ള കിച്ചടി സൂപ്പറാണ്. അതിൽ നെയ്യ് ഇടുക, ലാസ്റ്റ് നെയ്യിടുക, അല്ലെങ്കിൽ വഴറ്റുമ്പം തന്നെ നെയ്യിടാം, അല്ലെങ്കിൽ ലാസ്റ്റ് നെയ്യ് ഇട്ടിട്ട് അത് മല്ലീൻ്റെ ഇലയും കൂടെ ഇട്ട് വാങ്ങി വെച്ച് കഴിഞ്ഞാൽ സൂപ്പറാണ്. നിങ്ങൾ വഴറ്റുമ്പം ഒരിലയും കൂടെ ഇടുക. എന്താ നമ്മുടെ ബംഗാൾ ലീഫില്ലേ, അതും കൂടെ ഇട്ടിട്ട് മസാലേൻ്റെ കൂടെ ഇട്ടിട്ട് വഴറ്റുക. അപ്പോൾ ഇതൊക്കെ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ സൂപ്പറായിരിക്കും കഴിക്കാൻ. എന്ത് ടേസ്റ്റാണെന്നറിയോ കൽക്കട്ടയിലെ കിച്ചടി കഴിക്കാൻ. വാവ്, എന്താ പറയുക, അതിന് പറയാൻ വാക്കുകളില്ല. അപ്പം ഞാൻ ഉണ്ടാക്കി കഴിഞ്ഞിട്ട് ബാക്കി കാണിച്ചു തരാം. ഓക്കെ, സൈഡ് ഡിഷായിട്ട് ഇത് കടലമാവ് മിക്സ് ചെയ്ത് വെച്ചതാണ്. അതും ഈ ചീരയുടെ, പാലക് ചീരയുടെ പൊക്കവടയാണ് ഉണ്ടാക്കുന്നത്, പ്ലസ് പപ്പടം കാച്ചിയത്. ഇതാണ് ഇതിൻ്റെ സൈഡ് ഡിഷ്. അവരവിടെ ബേഗൂൺ, അതായത് വഴുതിരിങ്ങ ഫ്രൈ, അങ്ങനെ പൊട്ടറ്റോ ഫ്രൈ, അങ്ങനെയൊക്കെ കുറേ ഫ്രൈകളാണ് ഉണ്ടാക്കുന്നത്. ഇന്ന് ഞാൻ ഉണ്ടാക്കുന്ന ഫ്രൈ കടലമാവ്, അതിൻ്റെ കൂടെ പാലക് ചീരേൻ്റെ പൊക്കവട. ഓക്കെ, ഇത്രയും പപ്പടവും. ഇതാണ് ഇന്നത്തെ ഈവനിങ് ഡിന്നർ മെനു. കുക്കിംഗ് സ്റ്റാർട്ടായി. ഇതിലുള്ള മസാലകളൊക്കെ ഇട്ടിട്ടുണ്ട്. ഈ മസാല ആയിക്കഴിഞ്ഞാൽ ഉള്ളി ഇടുക. മസാലകളും കാര്യങ്ങളും എല്ലാം ഇട്ടു. പൊട്ടറ്റോ ഇട്ടു. ഇനി അരി ഇട്ടാൽ മതി. ഓക്കെ, മസാല റെഡിയായി. പൊട്ടറ്റോ ഇട്ടു, എല്ലാം ഇട്ട് കഴിഞ്ഞു. ഇനി ഇത് വെന്താൽ മതി. ഓക്കെ, ഇനി ഇതിനനുസരിച്ചുള്ള വെള്ളം ഒഴിക്കണം. മസാലയും കാര്യങ്ങളെല്ലാം ഇട്ട് കഴിഞ്ഞു. ഇനി വെള്ളം ഒഴിച്ചിട്ട് ഇതായാൽ മതി. ഓക്കെ, ആയിക്കഴിഞ്ഞതിന് ശേഷമുള്ളത് കാണിച്ചു തരാം. അപ്പം നമ്മളെ കിച്ചടി ഓൾമോസ്റ്റ് റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. അപ്പം നമ്മളെ കിച്ചടി ആയിക്കഴിഞ്ഞിട്ട് ഞാനതിൻ്റെ ടെക്സ്ചർ കാണിച്ചു തരാം. ഓക്കെ, അത് കഴിഞ്ഞിട്ട് നമുക്കിനി എന്താ പറയുക, ചീരന്റെ പാലക്കിന്റെ പൊക്കോട ഉണ്ടാക്കണം. ഓക്കെ, നമ്മുടെ കിച്ചടി ആയിക്കഴിഞ്ഞു. കിച്ചടി ഇതങ്ങനെയാണ്. ചീരേന്റെ പൊക്കോട ആയിക്കൊണ്ടിരിക്കുന്നു. കുറച്ചിതായി. ഓക്കെ, ഇതാണ് ഇന്നത്തെ ഡിന്നർ. ചീരേന്റെ പൊക്കോടയും ഇതും. ഇത് കുറച്ചും കൂടെ വെള്ളം വറ്റും. അത് ഓഫ് ചെയ്ത് വെച്ചിരിക്കുക, തന്നെ വറ്റിക്കോളും, ടൈറ്റായിക്കോളും. Okay, bye. Okay, അപ്പോൾ ഇന്നത്തെ കുക്കിംഗ് കഴിഞ്ഞു. Okay, bye. ഇത് കണ്ടിട്ട് എല്ലാവരും അഭിപ്രായം പറയണം. ഓക്കെ.